السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. بسم الله الرحمن الرحيم. إياك نعبد وإياك نستعين. صدق الله مولانا العظيم. يا سيدي يا رسول الله خذ بيدي، ما لي سواك ولا ألوي على أحد. يا أصحاب الوقت ويا صاحب الوقت، أعظ نيابة عنكم وأضع جبهتي تحت قدميكم. وما توفيقي إلا بالله عليه توكلت وإليه أنيب. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിൽ നിർബന്ധമായ ഒരു ഇടപെടൽ നടത്തേണ്ടി വന്നതുകൊണ്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കാനുള്ള കാരണം. കഴിഞ്ഞ ദിവസം നമ്മൾ മംഗലാപുരത്ത് മശായിഖുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന പരിപാടി കഴിഞ്ഞ് വരുന്ന വഴിയിൽ നമ്മുടെ കരുളായിക്കാരനായ മൗലവി അദ്ദേഹത്തിൻ്റെ സംസാരവുമായി വന്ന ക്ലിപ്പ് ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ആമുഖങ്ങളൊന്നുമില്ലാതെ നേരെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം അഹ്ലുസുന്നത്തി വൽ ജമാഅക്കെതിരായി വരുന്ന, അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറയുമ്പോൾ അത് സൂഫിയാക്കളായ മശായിഖന്മാർ ഓരോ കാലത്തും ഇടപെട്ട് നിർദ്ദേശിച്ച് അവരുടെ നിർദ്ദേശത്തിലുള്ള സംഘമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. അപ്പം അതിനെതിരെ വരുന്ന സംസാരങ്ങൾ അത് ഏതു ഭാഗത്ത് നിന്നായാലും അതിനെ ചെറുത്തു തോൽപ്പിക്കുകയും മറുപടി പറയുകയും ചെയ്യുക എന്നത് നമ്മുടെ ബാധ്യതയായതുകൊണ്ടാണ് ഈ വിഷയത്തിൽ വീണ്ടും ഇടപെടുന്നത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, നമ്മളെ ഏൽപ്പിക്കപ്പെട്ട ജോലി അഹ്ലുസുന്നത്തി വൽ ജമാഅക്കെതിരെ വരുന്ന ഏത് സംസാരങ്ങൾക്കും മറുപടി പറയുക എന്നത് തന്നെയാണ്. അതിന്ന് ഒന്നുകൂടി ഞാൻ ആവർത്തിക്കുകയാണ്. ഏതായാലും ഞാൻ വിഷയത്തിലേക്ക് വരാം. കരുളായിലെ സൽമാൻ മൗലവി വീണ്ടും അദ്ദേഹം വന്നു. വന്നതിന് ആദ്യമായി അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. നന്ദി. വീണ്ടും വരിക, വന്നുകൊണ്ടേയിരിക്കുക. അപ്പോൾ നമുക്ക് ചില കാര്യങ്ങളൊക്കെ തീരുമാനമാകും ഇൻഷാ അല്ലാഹ്. എന്തായിരുന്നു നമ്മുടെ വിഷയത്തിൻ്റെ ആദ്യ ഭാഗം? നമ്മൾ മലപ്പുറത്ത് വച്ച് സംസാരിച്ചപ്പോൾ നമ്മുടെ ആദർശ വിഷയങ്ങളാണ് നമ്മൾ അടിസ്ഥാനപരമായി പറയാറുള്ളത്. ISTHIGHASA, അതുപോലെ തന്നെ മശായിഖുമായുള്ള ബന്ധത്തിൻ്റെ അനിവാര്യത, കറാമത്തുകളെ പറയേണ്ടതിൻ്റെ ആവശ്യകത, ഇങ്ങനെയുള്ള ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായും അവരുടെ ആ ഹബീബായ തങ്ങളുടെ വാരിസീങ്ങളായ മശായിഖുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് നമ്മുടെ അടിസ്ഥാന വിഷയം. ആ വിഷയങ്ങൾ പറയുന്നതിൻ്റെ ഇടയിൽ സാന്ദർഭികമായ ഒരു വിഷയം നമ്മുടെ സംസാരത്തിൽ വന്നു. അതെന്താണ്? കഴിഞ്ഞ പഞ്ചായത്ത് എലക്ഷൻ നടന്നപ്പോൾ വ്യാജ മുസ്ലിയാക്കന്മാർ അഥവാ പരിശുദ്ധമായ ദീനിൻ്റെ പേരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയും യഥാർത്ഥ ദീനിൻ്റെ വാക്താക്കളായ മശായിഖിനെ തള്ളുകയും ചെയ്യുന്ന ആളുകൾ, അവരാണ് വ്യാജന്മാർ. അവർ രാഷ്ട്രീയ പാർട്ടിയെ പോലും പിന്നിലാക്കുന്ന രൂപത്തിൽ ചില പ്രത്യേക ആളുകളെ ഫോക്കസ് ചെയ്ത് രാഷ്ട്രീയ പ്രചരണത്തിനിറങ്ങുകയും അവരെ മുഴുവനും പൊതുജനങ്ങൾ തള്ളിക്കളയുകയും ചെയ്ത ഒരു സന്ദർഭത്തിലായിരുന്നു മലപ്പുറത്തെ നമ്മുടെ പ്രസംഗം. ആ പ്രസംഗത്തിൽ നമ്മൾ എ പി വിഭാഗം സമസ്തയെക്കുറിച്ച് പറഞ്ഞു. എ പി വിഭാഗത്തിൻ്റെ നേരത്തെയുള്ള ശൈലികൾ, മണ്ണാർക്കാട് മുതലുള്ള സംഭവ വികാസങ്ങളൊക്കെ പറഞ്ഞു. അതിനുശേഷം അവരൊരു പുതിയ രാഷ്ട്രീയ പാർട്ടി ഉദ്ദേശിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും ആ രാഷ്ട്രീയ പാർട്ടിയിലേക്ക് മറ്റു ചില ആളുകളെ കൂടി എടുത്ത് ചില ഗൂഢതന്ത്രങ്ങൾ ബിസിനസ്മാൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതിന് രേഖയായി, തെളിവായി അങ്ങനെയുള്ള ഒന്ന് രണ്ട് മുസ്ലിയാക്കന്മാരുടെ ക്ലിപ്പുകൾ അല്ലെങ്കിൽ അവരെക്കുറിച്ചുള്ള പരാമർശങ്ങൾ നമ്മൾ ആ പ്രസംഗത്തിൽ നടത്തിയിരുന്നു. പ്രസംഗമെന്ന് പറയുമ്പോൾ ആ സബ്ജക്റ്റ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തിൻ്റെ ഉള്ളിലാണ് ആ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു പൂർത്തിയാക്കിയത്. സ്വാഭാവികമായും ആളുകളൊക്കെ അതിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി. കേരളത്തിലെ മുസ്ലിയാക്കന്മാർ, മുസ്ലിയാക്കന്മാരെന്ന് പറയുമ്പോൾ നല്ല നല്ല മൊയ്ലിയന്മാരുണ്ടാവും, ഓലെക്കുറിച്ചല്ല നമ്മൾ പറയുന്നത്. അതെല്ലാ വിഭാഗത്തിലും ഉണ്ടാവും. വിഭാഗം എന്ന് പറയുമ്പോൾ എ പിക്കൊന്നും അതിനില്ലല്ലോ. ഇപ്പോൾ സുലൈമാൻ ഉസ്താദിൻ്റെ മദ്ഹ് നമ്മൾ എപ്പോഴും പറയുന്നതല്ലേ, അതിലൊന്നും ആർക്കും തർക്കമില്ല. പക്ഷേ ഈ രാഷ്ട്രീയത്തിൻ്റെ പിന്നിൽ പോയി ഈ വർഗത്തെ തന്നെ പറയിപ്പിക്കുന്ന രൂപത്തിൽ വോട്ട് പിടിക്കാൻ ഇറങ്ങുകയും മഹാനരായ പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെയും തങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന നേതൃത്വം നൽകുന്ന പ്രസ്ഥാനത്തെയും തോൽപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു അവർ. പക്ഷേ അവരൊക്കെ തോറ്റു തൊപ്പിയിട്ടു ഇറങ്ങിയ മുസ്ലിയാക്കന്മാർ. ഇത് നമ്മൾ പറയുമ്പോൾ സ്വാഭാവികമായും അവർക്കത് ഏൽക്കും. അങ്ങനെ അവർ അല്ലെങ്കിലേ നാണം കെട്ട് നിൽക്കുകയാണ്, ആളുകൾക്കിടയിൽ വഷളായ അവസ്ഥയിലുള്ളത്. അപ്പം അതിൽ നിന്ന് തൽക്കാലം ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമുക്കെതിരിൽ ഒരാരോപണവുമായി സൽമാൻ മൗലവി എന്ന് പറയുന്ന കരുളായിക്കാരൻ വന്നു. നമ്മൾ അദ്ദേഹം വന്നപ്പോൾ അതിനോട് പ്രതികരിച്ചു. അദ്ദേഹം വീണ്ടും വന്നു. ഞാൻ അതിനോട് ഇതുപോലെ ഒരു ലൈവിൽ വീണ്ടും പ്രതികരിച്ചു. ഇന്നലെ അദ്ദേഹം വന്നപ്പോൾ അത് പെട്ടെന്ന് തന്നെ ക്ലിയർ ചെയ്യുക എന്ന രൂപത്തിലാണ് ഇന്ന് തന്നെ നമ്മൾ ആ വിഷയം പറയാൻ തീരുമാനിച്ചത്.
അപ്പോൾ അവിടുത്തെ വിഷയം എന്താണ് ഈ കരുളായി മൗലവി എടുത്തിട്ടത്? നമ്മൾ അദ്ദേഹത്തിൻ്റെ ക്ലിപ്പ് അദ്ദേഹം ഉദ്ദേശിക്കാത്ത അല്ലെങ്കിൽ അദ്ദേഹം പറയാത്ത ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ പേരിൽ പറഞ്ഞു, നമ്മൾ കള്ളത്തരം ചെയ്തു എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു തുടങ്ങിയ ആരോപണം. കഴിഞ്ഞ പ്രസംഗത്തിൽ ആ വന്ന ഉഷാറൊന്നുമില്ല. പണ്ട് നമ്മൾ പറയലുണ്ടല്ലോ, വയനാട്ട് പോയായിരിക്കും, പോകുമ്പോഴുള്ള ഉഷാറ് വരുമ്പോണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെ അദ്ദേഹം പറഞ്ഞ പല വിഷയങ്ങളിലും മൗനം പാലിച്ചുകൊണ്ടാണ് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തിരണ്ട് മിനിറ്റ് വരുന്ന ചെറിയൊരു വീഡിയോ ചെയ്തത്. എന്തെങ്കിലും ഒന്ന് ചെയ്യാതിരുന്നാൽ മോശമല്ലേ, പുതിയ കൂട്ടുകാരായ എ പി സമസ്തയുടെ ആളുകൾ ഇതിങ്ങനെ ഇടങ്ങാറാക്കുമല്ലോ എന്ന് കരുതി വന്നതായിരിക്കും പാവം. ഏതായാലും നമുക്ക് ഇങ്ങനെയുള്ള വരവുകൾ ചില കാര്യങ്ങൾ പഠിക്കാൻ ഉപകാരപ്പെടും. അതാണ് ഇതിൻ്റെയൊക്കെ ഫലം. ഞാനതിലേക്ക് വരാം. എന്തായിരുന്നു കഴിഞ്ഞ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത്? നമ്മളെന്തോ കളവ് പറഞ്ഞു എന്ന രൂപത്തിൽ ഇയാൾ പറയുകയാണ്. തുടങ്ങുന്നത് തന്നെ നമ്മളെക്കുറിച്ചുള്ള ഒരു വലിയ കളവ് പറഞ്ഞുകൊണ്ടാണ്. അത് നിങ്ങൾക്ക് ആദ്യം കേൾക്കാം. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് മറുപടിയിൽ നിന്നുള്ള അതിൻ്റെ തുടക്ക ഭാഗം ഞാനൊന്ന് നിങ്ങളെ കേൾപ്പിക്കുന്നു. എന്നിട്ട് ഇൻഷാ അള്ളാ നമുക്ക് വിഷയത്തിലേക്ക് വരാം.
ഹക്കീം അസ്ഹരിയുടെ നിർദ്ദേശമനുസരിച്ച് വഹാബ് സഖാഫി മമ്പാടിന്റെ കൂടെ ചേർന്നുകൊണ്ട് മുസ്ലിം ലീഗിനെതിരെയും ജബ്ബാർ ഹാജിക്കെതിരെയും തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് ഞാൻ സജീവമാവുകയും പ്രഭാഷണം നടത്തുകയും ജബ്ബാർ ഹാജിക്കെതിരെ പ്രഭാഷണം നടത്തുകയും ചെയ്തു എന്ന ആരോപണമാണ്. അതിന് അവൻ തെളിവായിട്ട് കൊണ്ടുവന്നത് നിലമ്പൂർ മേഖല എസ് എം എഫിന്റെ സമ്മേളനത്തിൽ വെച്ച് ഞാൻ നടത്തിയ ഒരു പ്രഭാഷണത്തിന്റെ ക്ലിപ്പാണ്. എന്നിട്ട് അത് ജബ്ബാർ ഹാജിക്കെതിരെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഞാൻ നടത്തിയ പ്രഭാഷണമാണ് എന്നാണ് സദസ്സിലുള്ള ആളുകളെ അവൻ ബോധ്യപ്പെടുത്തിയത്.
ഇദ്ദേഹം പറഞ്ഞു തുടങ്ങുന്നത് തന്നെ വലിയ ഒരു കളവ്, അബദ്ധം പറഞ്ഞുകൊണ്ടാണ്. ഞാൻ പറഞ്ഞ പോയിന്റ്, ഈ തെരഞ്ഞെടുപ്പ് ഗോതയിലിറങ്ങി
പേരിലാണ് എന്ന
ചില വ്യാജ മുസ്ലിയാക്കന്മാർ വന്നിട്ട് അവർ പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെയും അതേപോലെ തന്നെ പ്രത്യേകിച്ച് നമ്മുടെ മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ച ജബ്ബാർ ഹാജിക്കെതിരെയുമൊക്കെ ഈ എലക്ഷനിൽ ഇറങ്ങി എന്ന് ഞാൻ പറഞ്ഞു. അതൊക്കെ അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പച്ചവെള്ളം പോലെ സൂര്യപ്രകാശം പോലെ അവിടെ വ്യക്തമാണ്. പക്ഷേ അതിന് ഞാൻ തെളിവായി ഉദ്ധരിച്ചത് എസ് എം എഫിൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ ഒരു പ്രസംഗമാണ്, അത് എലക്ഷൻ സമയത്ത് പറഞ്ഞതല്ല, അതാണ് ഞാൻ തെളിവായി ഉദ്ധരിച്ചത് എന്ന് ഇദ്ദേഹം പറഞ്ഞത് വീണ്ടും ആവർത്തിക്കപ്പെട്ട കളവാണ്. തീർച്ചയായും ഞാനത് ഒന്നുകൂടി വിശദീകരിക്കുന്നുണ്ട്, അതവിടെ വെച്ചോളൂ. എന്നിട്ട് അദ്ദേഹം അതിൻ്റെ അവസാന ഭാഗത്ത് നമ്മളോട് പറയാൻ പറയുന്നുണ്ട്, നിങ്ങൾ തെളിയിക്കേണ്ടത് എന്താണ്, നിങ്ങൾ എന്താ ഇനി ചെയ്യേണ്ടത്, അതും കൂടി പറയുന്നുണ്ട്. ആ ഭാഗം കൂടി ഒന്ന് കേൾപ്പിച്ചു കൊടുക്കും.
പേരിലാണ് എന്നതാണ് വലിയ അത്ഭുതകരമായ മറ്റൊരു കാര്യം. ഇതാണ് പ്രധാനപ്പെട്ട വിഷയം. അതുകൊണ്ട് നൗഷാദ് സാഹിബെ, താങ്കൾ എലക്ഷൻ പ്രചരണത്തിൽ ആണ് എൻ്റെ ആ പ്രഭാഷണം നടന്നത് എന്നത് താങ്കൾ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞുകൊണ്ടാണ് താങ്കൾ ആ പ്രഭാഷണം കേൾപ്പിക്കുന്നത്. അതുകൊണ്ട് അത് താങ്കൾ തിരുത്തുക. അത് താങ്കൾക്ക് സംഭവിച്ച അബദ്ധമാണ് എന്ന് തുറന്നു പറയാ. രണ്ട്, ജബ്ബാർ ഹാജിക്കെതിരെ ഞാൻ പ്രസംഗം നടത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ ആ ക്ലിപ്പിട്ടത്. അത് ജബ്ബാർ ഹാജിക്കെതിരെയുള്ള പ്രസംഗമല്ല, അത് എലക്ഷനിലുള്ള പ്രസംഗവുമല്ല. അത് നിലമ്പൂർ മേഖല എസ് എം എഫിന്റെ സമ്മേളനത്തിലെ എസ് എം എഫുമായി ബന്ധപ്പെട്ട പ്രഭാഷണമാണ്.
അതാണ്. അപ്പം ഞാനൊന്ന് തിരുത്തി തരണം അയാൾക്ക്. പണ്ട് ഇയാള് മറ്റു പലരോടും മുട്ടിയപ്പോൾ നമ്മളാ ചിരിക്കുന്നൊരു ഡോക്ടറുണ്ടല്ലോ അനിൽ, അങ്ങനെയുള്ള ചില ആളുകളോട് ഖണ്ഡനം നടത്തിയപ്പോൾ അവരൊക്കെ നിർത്തിപ്പോയി, നിങ്ങളെന്താ നിർത്താത്തെന്നൊക്കെ ചോദിച്ചിരുന്നു. നമ്മളൊരു വിഷയം പറയുമ്പോൾ കൃത്യമാക്കിയിട്ടാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമുക്ക് തിരുത്തുക എന്നുള്ള ഓപ്ഷൻ അതിൽ വരുന്നില്ല. ഞങ്ങളുടെ മുറാദ് വളരെ കൃത്യമായി പറയുമ്പോൾ പിന്നെ അവിടെ എന്തിനാ തിരുത്തുക എന്നുള്ള ഒരു വിഷയം വരുന്നത്? എന്താ ഞങ്ങളവിടെ പറഞ്ഞത്? എന്താണ് അതിന് തെളിവായി കൊണ്ടുവന്നത്? എന്തിനാണ് നിങ്ങൾ ഈ പറയുന്ന ജബ്ബാർ ഹാജിയുടെ ഫോട്ടോ കൊടുത്തുകൊണ്ടുള്ള ആ ക്ലിപ്പ് വിട്ടത്? ഇതൊക്കെ എല്ലാ ജനങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞതാണ്. അയാൾ പറയുന്നുണ്ട്, പ്രേക്ഷകർ ശ്രോതാക്കൾക്ക് വിട്ടുതരുന്നു, നിങ്ങൾ മനസ്സിലാക്കൂ. ശ്രോതാക്കളെന്ന് പറയുമ്പോൾ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകൾ പോലും നിങ്ങൾക്കെതിരാണിതിൽ. ആകെ സപ്പോർട്ടുള്ളത് ഈ വാട്സപ്പിലും ഓൺലൈനിലൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ചില എ പി കുട്ടികളുണ്ട്. അവരൊഴികെ ആരാ നിങ്ങൾക്ക് സപ്പോർട്ടുള്ളത്? അപ്പോൾ ആളുകൾക്കത് മനസ്സിലാകുന്നുണ്ട്. പ്രഭാഷകർ അല്ലെങ്കിൽ ഒരു എഴുത്തുകാരൻ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് അത് പ്രസംഗിച്ച ആളല്ലേ പറയേണ്ടത്. അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും അതിലിങ്ങനെ തിരിഞ്ഞു മറിഞ്ഞ് ഉരുണ്ടു മറിയേണ്ട ആവശ്യമില്ലല്ലോ. എന്താ മലപ്പുറത്ത് പറഞ്ഞത്? എന്തിനാണ് ആ ക്ലിപ്പിട്ടത്? എവിടെയോ ഒരു ഒരു പരാമർശം ഇലക്ഷനിൽ, ഔ അതിങ്ങോട്ട് നാലഞ്ച് തവണ പ്ലേ ചെയ്തിട്ട് കണ്ടോ എലക്ഷനിൽ, എലക്ഷനിൽ തന്നെ നിങ്ങൾ ഇറങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അതാരാ നിഷേധിച്ചത്? ജബ്ബാർ ഹാജിയുമായി ബന്ധപ്പെട്ട ഈ ക്ലിപ്പ് പറയുമ്പോഴാണ് ഞാൻ ചോദിച്ചത് എന്ത്, അത് ഇലക്ഷൻ്റെ സമയത്താണ് എന്ന് ഞാൻ പറഞ്ഞത് എവിടെ?
അതിന് നിങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് മലപ്പുറത്ത് നടന്ന ആ പ്രസംഗത്തിലെ, എൻ്റെ പ്രസംഗത്തിലെ പ്രധാന ഭാഗം ഒന്നുകൂടി കേൾപ്പിക്കുന്നു. ഇനി ആർക്കെങ്കിലും ഇത് തിരിയാൻ ബാക്കിയുണ്ടെങ്കിൽ അവർക്ക് കൂടി മനസ്സിലാകണം എന്ന ലക്ഷ്യത്തോടെയാണ് ഒന്നുകൂടി ഞാനത് ആവർത്തിക്കുന്നത്. വളരെ പെട്ടെന്ന് നമുക്കതിൻ്റെ മർമ്മപ്രധാനമായ ഭാഗങ്ങളിലൂടെ കടന്നു പോകാം. ഒന്ന് വെച്ചു കൊടുക്ക്, പറയട്ടെ.
എല്ലാ ഫിത്തിനിന്റെയും അടിത്തറ കിടക്കുന്നത് ബിസിനസ്മാനിലാണ്. കാരണം അയാളിത് ഒപ്പിച്ച് മുസ്ലിം ലീഗിനെതിരെ പ്രവർത്തിച്ച് ഒരു ടീമിനെ അടർത്തിയെടുത്ത് അയാൾക്കൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയിട്ട് മുന്നേറണം. അതിനുള്ള തട്ടിപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ. അതിനയാൾ ഉടനെ ചെയ്തത് ഈ വഹാബിനെ പോലെയുള്ളവരെ ഉപയോഗപ്പെടുത്തുന്നു. വലിയ കുറുക്കന്റെ ബുദ്ധിയാ, പുറത്തൊരു സംഭവം ഉണ്ടാവില്ല. പുറത്തിങ്ങനെ കാണുന്നു, സ്വാദിഖലി തങ്ങളെ ഫോട്ടോ വിടുന്നു, ഇടക്കിടക്ക് പേച്ച് ലീഗിനെ കൊണ്ട് കാര്യമില്ല എന്നാണ് പറഞ്ഞു പോകും. ഇങ്ങനെയൊക്കെയുള്ള ഒരു മായാജാലത്തിലാണ് അയാൾ ജീവിച്ചത്. ഒടുവിൽ അതിൽ തന്നെ നേരത്തെ ഇ കെ വിഭാഗത്തിൽ സജീവമായിരുന്ന ചില ആളുകളെ കൂടി ഹക്കീം അസ്ഹരിയുടെ വലയത്തിൽ കുടുക്കി. അങ്ങനെയാണ് അവരെ കൊണ്ടും നേരത്തെ എ പി വിഭാഗം കളിച്ച കളി കളിപ്പിച്ചത് ഈ എലക്ഷനിൽ. നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്, രണ്ട് ടീമും.
ഒരു മിനിറ്റ് ഒന്ന് നിർത്താണ്, ബാക്കി വേണം. എന്താ അതിൽ പറഞ്ഞത്? ഹക്കീം അസ്ഹരിയെക്കുറിച്ച് പരാമർശിച്ച് ഞാൻ പറഞ്ഞു, ഇങ്ങനെയുള്ള കുറച്ച് ആളുകളുണ്ട് എ പി വിഭാഗത്തിൻ്റെ ഉള്ളിലിരുന്ന് അല്ലെങ്കിൽ അതിൻ്റെ നേതൃതലത്തിരുന്ന് ഉള്ളിലൂടെ പല ഗൂഢലക്ഷ്യങ്ങളും മുന്നിൽ കണ്ട് പലതും ചെയ്യുന്ന ചിലർ. അതിൽപ്പെട്ടവരുടെ പ്രവർത്തനമാണ് അവരുടെ രാഷ്ട്രീയ പ്രവേശം. ഇതിനുവേണ്ടി അവർ ചില ആളുകളെ മറ്റു സംഘടനകളിൽ നിന്ന് അടർത്തിയെടുത്ത് വളരെ തന്ത്രപരമായി അവരാളുകളെ പറ്റിക്കുന്നു. അതിനുവേണ്ടി ചില ആളുകളെ അവരെടുക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. ഇത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അത് എലക്ഷനിൽ മാത്രമല്ല, അതതിനു മുമ്പ് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ആ പ്രവർത്തനം എലക്ഷനിലും തുടർന്നു. ഈ ഇലക്ഷനിലും ഈ ടീം രണ്ടും കൂടി ഇറങ്ങി എന്നാണ് അവിടെ പറയുന്നത്. അതങ്ങനെ തന്നെയാണ്, അതിൽ തർക്കമൊന്നുമില്ല. ഇതതിൻ്റെ ആമുഖമാണ്. അതിൻ്റെ രേഖകൾ ഇനി വരാൻ പോവാണ്, ഒന്നിൻ്റെ പിന്നിൽ ഒന്നായി. അപ്പം ഞാനീ പറഞ്ഞു വെച്ച് ഉടനെ കണ്ടോ, എലക്ഷനിൽ തന്നെ അല്ലെങ്കിൽ എലക്ഷൻ സമയത്ത് തന്നെ ജബ്ബാർ ഹാജിയുടെ വിഷയത്തിൽ പറയുന്നു എന്ന് പറഞ്ഞിട്ടാണോ ആ ക്ലിപ്പിട്ടത്? ഒരിക്കലുമല്ല. പിന്നെ ഒന്നുകൂടി ആ ഭാഗം ശ്രദ്ധിച്ച് കേൾക്കുക. ഇപ്പം കേട്ടതിൻ്റെ ബാക്കി ഞാൻ ആ വിഷയം പറഞ്ഞ് പിന്നെ ജബ്ബാർ ഹാജിയുടെ ക്ലിപ്പിലേക്ക് വരുന്ന രൂപം ഒന്ന് കണ്ടോളൂ.
ഇലക്ഷനിൽ നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്, രണ്ട് ടീമും രണ്ട് ടീമാണ് സമസ്തന്റെ നേതാക്കളോ പാണക്കാട് സാദാത്യങ്ങൾ അംഗീകരിക്കുന്നതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഈ പറയുന്ന വ്യാജ മുസ്ലിയാക്കന്മാർ അവർ ഒരുമിച്ചാണ് രംഗത്തിറങ്ങിയത്.
കണ്ടോ,
വഹാബ് ഈ പോസ്റ്റർ ഇട്ടുകൊണ്ടേയിരിക്കുകയാണ് ഇങ്ങനത്തുള്ള എല്ലാ സഖാഫികളും. അപ്പൊ അപ്പുറത്ത് വേറൊരുത്തന്നെ ഇറക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഹക്കീമിന്റെ തന്ത്ര. ആ ആള് വന്നിട്ട് ജബ്ബാർ ഹാജിക്കെതിരെ പ്രസംഗിക്കുന്നു. നോക്കൂ നിങ്ങൾ അദ്ദേഹത്തിന്റെ ആ പ്രസംഗത്തിന്റെ ഒരു ചെറിയ ഭാഗം.
ഇരിക്കണം, കരുതലോടെ നീങ്ങണം.
വളരെ കൃത്യമാണ് നമ്മൾ പറഞ്ഞ വാക്ക്. രണ്ടാശയാണ് അതിൽ പറഞ്ഞത്. ഒന്ന്, ഹക്കീം അസ്ഹരിയുടെ നേതൃത്വത്തിൽ കുറച്ചു കാലമായി ലീഗിനെതിരെയും പാണക്കാട് സാദാത്യങ്ങൾക്കെതിരെയും പല നീക്കങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ രേഖയും ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. എലക്ഷനിൽ ഇവർ രണ്ടു കൂട്ടരും കൂടി ഇറങ്ങി പാണക്കാട് തങ്ങളെയും അവരെ പ്രസ്ഥാനത്തിനെയും തകർക്കാനുള്ള നീക്കങ്ങൾ നടത്തി. ഇതതിൻ്റെ മുഖവുരയായി പറഞ്ഞു വെച്ചതാണ്. എന്നിട്ട് ഞാൻ പറയുകയാണെന്ത്, ജബ്ബാർ ഹാജിയുമായി ബന്ധപ്പെട്ട് ഈ മുസ്ലിയാർ പറഞ്ഞ പ്രസംഗം കേട്ടു നോക്കൂ. അവിടെയാണ് ഞാൻ ചോദിച്ചത്, അവിടെ എലക്ഷനിൽ അല്ലെങ്കിൽ എലക്ഷൻ സമയത്ത് എന്ന് നമ്മൾ പറയുന്നില്ല. എലക്ഷൻ സമയത്ത് പറഞ്ഞത് പിന്നീട് പറഞ്ഞു വിടുന്നുണ്ട്, അതിൻ്റെ രേഖ വരുന്നേ ഉള്ളൂ. ആ രേഖ വരുന്നതിന് മുമ്പ് നമ്മൾ പൊതുവായി നേരത്തെ തന്നെ ഇവർ ചെയ്ത ഒരു പ്രസംഗം കേൾപ്പിച്ചതാണ്. പറഞ്ഞതിൻ്റെ രേഖ പിന്നീട് വരുന്നുണ്ട്. അതാ ആ ക്ലിപ്പിട്ടുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നത് കേട്ടോളൂ. അടുത്ത് ആ
സഖാവെന്ന് ആക്ഷേപിച്ചവൻ അവനാ എസ് എം എഫിന്റെ ജില്ലാ ഭാരവാഹി. ആ ഇത് വിളിച്ചു പറഞ്ഞാൽ നമ്മൾ മരക്കുറ്റി, നമ്മൾ ഷജറ.
അപ്പോ ഇയാള് രംഗത്തിറങ്ങി. ഇയാളെ വഹാബ് സഖാഫി ഇതെല്ലാം ഒരു ടീമായതാണ്. അങ്ങനെ എന്ത് ചെയ്ത് ഇയാള് പ്രചരണ രംഗത്ത് സജീവമായി. അങ്ങനെ അയാളുടെ ചാനലിൽ അയാൾ പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോ എല്ലാ വാർഡിലും നമ്മൾ അവിടുത്തെ ഭൗതികമായ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ പോരാ, മതപരമായി നോക്കിയ
ഇനി പറയുന്നത് ശ്രദ്ധിക്കണം, ഇനി പറയുന്ന ഭാഗം പ്രത്യേകം ശ്രദ്ധിക്കണം. ആ.
കാര്യങ്ങൾ മാത്രം.